മക്കളെന്തിനു കാര്യമായിട്ട് മുകളിലേക്ക് നോക്കിക്കണേ?
ചേട്ടാ, ബോർഡ് നോക്കിയേ, സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, ജർമ്മനിയിലേക്ക് പറക്കാം. ആ ബോർഡ് കണ്ടപ്പോ നോക്കിയതാ.
അതെ അല്ലേ, നമ്മൾ പലതരത്തിലുള്ള ബോർഡ് കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് വമ്പിച്ച വില കുറവ്, ഇതിലും വലിയ ലാഭം സ്വപ്നങ്ങളിൽ മാത്രം. പക്ഷെ ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് വരെ കണ്ടിട്ടില്ല അല്ലേ? സംഭവം കൊള്ളാലോ. ഒരു കാര്യം ചെയ്താലോ, ഒന്ന് പോയി നോക്കിയാലോ? എന്നാ വായെന്നാ. അതെ, ഞാൻ തൃശ്ശൂർ പട്ടിക്കാടുള്ള യൂറോലീപ്പിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോ കൊണ്ട് ഒരുപാട് ആൾക്കൊരു ഉപകാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറെ പുതിയ കോഴ്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ പറയൂ, സൗജന്യമായിട്ട് ജർമ്മൻ ഭാഷ പഠിക്കാം, ജർമ്മനിയിലേക്ക് പറക്കാം, അതെന്താ കാര്യം എന്ന് നമ്മുടെ ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
സൗജന്യമായിട്ട് പഠിക്കാന്ന് പറയുമ്പം നമ്മൾ നേഴ്സസിനാണ് സൗജന്യമായിട്ട് ജർമ്മൻ ഭാഷ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ആ
അപ്പോൾ അവർക്ക് സൗജന്യമായിട്ട് തന്നെ ജർമ്മൻ പഠിക്കുകയും ചെയ്യാം.
ആ
അതുപോലെ നമുക്ക് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ആഹാ
ആകെ അവർക്ക് സ്റ്റഡി മെറ്റീരിയൽസിൻ്റെയും അതുപോലെ കൊറിയർ ചാർജ് അങ്ങനെ ഒരു twenty eight thousand six hundred മാത്രമാണ് എക്സ്പെൻസ് വരുന്നത്.
ഓ
ബാക്കിയെല്ലാം അവർക്ക് ഫ്രീ ആയിട്ടാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്.
അതായത് ഈ ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് ഇവർക്ക് പഠിത്തം കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ പറ്റുമോ?
ഇരുപത്തെട്ട് അറുന്നൂറാണ് ഇവർക്ക് നമ്മളുമായിട്ട് വരുന്ന ആകെയുള്ള എക്സ്പെൻസ്. പിന്നെ ഒരു ഫിഫ്റ്റി തൗസൻഡ് കോഷൻ ഡെപ്പോസിറ്റ് വരുന്നുണ്ട്, അത് അവർക്ക് റീഫണ്ടബിൾ ആണ്.
ആ ഏ ആ
പിന്നെ എക്സാം ഫീസ് റീഫണ്ടബിൾ ആണ്, എയർ ടിക്കറ്റ് ഫ്രീ ആണ്. പിന്നെ സ്റ്റഡി സ്റ്റഡീസിനോ കാര്യങ്ങൾക്കോ ഒന്നും സെപ്പറേറ്റ് ഫീസ് വരുന്നില്ല.
ആഹാ അതായത് ഒരുപാട് മാതാപിതാക്കൾ മക്കളെ എവിടെ ചേർത്തണം അല്ലെങ്കിൽ എന്ത് കോഴ്സ് പഠിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്ത രണ്ടാമത്തെ വീഡിയോ കൊണ്ട് ഒരുപാട് ആൾക്കാർ ഉപകാരം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ കോഴ്സുകളും കാര്യങ്ങളൊക്കെ അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായില്ല, അതെങ്ങനെയാന്ന് പറഞ്ഞു തരുമോ?
ജോബി ചേട്ടാ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോയി നേഴ്സിംഗ് പഠിക്കണ പിള്ളേർക്കുള്ള കോഴ്സ്.
ആ ഉവ്വ്.
അപ്പോൾ ഇപ്പോൾ അതിൽ നിലവിൽ ജർമ്മനിയിൽ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടികൾ ജർമ്മൻ പാസ്സായി ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ വിസ സബ്മിഷൻ നടത്തിയാൽ മാത്രമാണ് അവർക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ.
ആ ഉം.
അല്ല എന്നുണ്ടെങ്കിൽ വിസ റിജക്ഷനാണ് വരുന്നത്.
ഉവ്വ്.
അപ്പോൾ അതിനുള്ളൊരു പരിഹാരം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അതായത് ഇപ്പം അടുത്ത സെപ്റ്റംബറിലേക്ക് പോകേണ്ട കുട്ടികളുടെ പേപ്പർ വർക്കുകളും എല്ലാ സംഭവങ്ങളും ഈ വർഷം തന്നെ തീർത്ത് വെച്ച് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാന്നുള്ളത് നേരത്തെ തന്നെ.
നേരത്തെ തന്നെ.
കാരണം ഇതിന് രണ്ട് ഇൻടേക്കുള്ളൂ, ഒന്ന് എല്ലാ വർഷം മാർച്ചിലും മറ്റൊന്ന് എല്ലാ വർഷം സെപ്റ്റംബറിലുമാണ് ഉള്ളത്.
ഉവ്വ്. ഉവ്വ്.
ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അവരിപ്പോൾ പാസ്സായിട്ട് അടുത്ത സെപ്റ്റംബറിലേക്ക് പോകാന്ന് പറയുമ്പോഴേക്കും ഒരു വർഷം കഴിയും.
ഓ
അപ്പോൾ ആ ഒരു പ്രശ്നം തീർക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇന്റർവ്യൂ പേപ്പർ വർക്കുകളെല്ലാം ഇപ്പോൾ തന്നെ ചെയ്തു വെക്കുന്നു.
ഓ
അവരുടെ കംപ്ലീറ്റ് പേപ്പർ വർക്ക് കഴിഞ്ഞ് അവർ അടുത്ത ഇൻടേക്കിലേക്ക് പോകാനിരിക്കുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു പ്രശ്നം തീർന്നല്ലോ.
അത് ശരി. ഉവ്വ്.
അതുപോലെ തന്നെ എംപ്ലോയറുടെ കയ്യിൽ നിന്ന് അവർക്ക് ഒരു ലെറ്ററും കൂടി നമ്മൾ മേടിച്ച് കൊടുക്കുകയാണ്.
ഉവ്വ്.
അതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരവിടെ എത്തിയിട്ട് ഈ കോഴ്സ് പഠിക്കണതിൻ്റെ ഒപ്പം ലാംഗ്വേജ് കൂടി പഠിക്കുമെന്ന് അവരുടെ എംപ്ലോയർ ഒരു ഉറപ്പും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ആ വിസയുടെ പ്രശ്നങ്ങളില്ല.
ആ
കാരണം ഞാൻ ഇത് എടുത്ത് പറയാനുള്ള ഒരു കാരണം, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുട്ടികൾ ജർമ്മൻ പഠിക്കുന്നുണ്ട്.
ഉവ്വ്.
അവർക്കെല്ലാം ഭയങ്കര കൺഫ്യൂഷനാണ്, ഞങ്ങളിനി എങ്ങനെ പോകും, ഞങ്ങളിനി എങ്ങനെ പോകും, ഞങ്ങളെങ്ങനെ പോകും. ഈ രണ്ട് മാർഗങ്ങൾ ഉപയോഗിച്ചാൽ മതി, അവർക്ക് എല്ലാവർക്കും പോവാം.
അത് നിങ്ങളുടെ ഈ എക്സ്പീരിയൻസിന്റെ ഒരു ഇതുകൊണ്ട് പറയണം.
അതെ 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 പറയണതാണ്. പിന്നെ നമുക്കുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നേഴ്സിംഗ് അസിസ്റ്റന്റ് പഠിക്കാൻ പോവാം.
ഉം.
നമ്മൾ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഈ കോഴ്സ് ഉണ്ടായിരുന്നില്ല.
ഉം.
അത് നമുക്ക് അവിടെ ഒരു വർഷത്തെ കോഴ്സാണ്.
ഉം.
അപ്പം നമ്മളവിടെ ബി വൺ പാസ്സായിട്ടുള്ള ഒരാൾക്ക് അവരിപ്പോൾ കുറേ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നു, അതിന് ലാംഗ്വേജ് പോരാന്ന് പറഞ്ഞ് ഇന്റർവ്യൂ ഫെയിൽ ആവണം, അങ്ങനെയുള്ളവർക്കൊക്കെ നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ പോകാം.
ഉം. ഓ
ഒറ്റ വർഷത്തെ കോഴ്സാണ്. പഠിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ നേഴ്സിംഗ് പഠിക്കണതിൻ്റെ അതേ സ്റ്റൈഫൻഡും ഉണ്ട്.
ഉം.
അതിനുശേഷം ഒരു വർഷം കോഴ്സ് അറ്റൻഡ് ചെയ്ത് അവിടെ ഫ്ലീഗ് അസിസ്റ്റന്റ് എന്ന് പറയും, ആ ജോലിയിലേക്ക് അവർക്ക് കയറുകയും ചെയ്യാം.
ഉവ്വ്.
ഇതാണ് നമ്മുടെ പുതിയ പരിപാടി. അപ്പൊ അതിന്റെ ഇന്റർവ്യൂകൾ ഇപ്പൊ തുടങ്ങി.
അതെ അല്ലേ, തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഈ ഒക്ടോബർ നവംബറിൽ അതിന്റെ ഇന്റർവ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതേ ഒരുപാട് കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്, കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
ആ ഉണ്ട് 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 ആ ആ അതെ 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 അതെ. ഇപ്പൊ എല്ലാവരും ഈ ഒരു ഓട്ടത്തിലാണ് പിള്ളേർക്ക് പോകാൻ പറ്റുമോ പോകാൻ പറ്റുമോ എന്നുള്ളത്.
അതെ അല്ലേ. നമുക്കിപ്പോ എത്രത്തോളം ബ്രാഞ്ചുകളുണ്ട്?
നമുക്കിപ്പോൾ ഉള്ളത് കണ്ണൂരുണ്ട്, അതുപോലെ തന്നെ ഇവിടെ തൃശ്ശൂരുണ്ട്, പിന്നെ കൊല്ലത്തുണ്ട്, ആൻഡമാനിലാണ് ഇപ്പൊ പുതിയ ബ്രാഞ്ച് തുടങ്ങിയിട്ടുള്ളത്.
ഏ എന്റെ പൊന്നെ, ഈ സ്ഥാപനത്തിന്റെ പേര് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ പേര് യൂറോലീപ്പ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി എന്നാണ്.
ആ
നമ്മുടെ എല്ലാ നമ്പറുകളും നമ്മൾക്ക് ഇതിൽ കൊടുക്കാം.
ഉവ്വ്.
ഓക്കെ, പിള്ളേരാരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നമ്മുടെ അടുത്തേക്ക് വന്നാൽ മതി നമുക്ക്.
ആ അതെ അല്ലേ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്, പട്ടിക്കാടാണ്, പീച്ചി റോട്ടിലാണ് അല്ലേ. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഈ ഫ്രീ ആയിട്ട് കുട്ടികളെ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം വിശ്വാസം വരും?
അതെ അതെ അതെ. ആ ആ.
കാരണം വെച്ചാൽ നിങ്ങൾക്ക് അത് എങ്ങനെ ചെയ്യാൻ പറ്റണേ?
ഫ്രീ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലെ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞവർക്കാണ് ഈ പ്രോഗ്രാം ഫ്രീ ആയിട്ടുള്ളത്.
ആ
ഞാൻ മുന്നേ പറഞ്ഞ പോലെ അവർക്ക് ടോട്ടൽ എക്സ്പെൻസ് ഇരുപത്തെട്ട് അറുന്നൂറ് മാത്രമേ വരുന്നുള്ളൂ.
ഉവ്വ്
ബാക്കി അവർക്കൊരു കോഷൻ ഡെപ്പോസിറ്റ്, ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആണ് ഫിഫ്റ്റി തൗസൻഡ്. അത് നമുക്ക് റീഫണ്ട് ചെയ്യാനും പറ്റും.
ഉവ്വ്
പിന്നെ ഞാൻ പറഞ്ഞ ഫ്രീ ബീസ് ഒക്കെ അതിനകത്തുണ്ട്.
ഉവ്വ്
പക്ഷേ ബാക്കി ഇപ്പോൾ ഈ ഫ്ലീഗെ അസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പോകുന്നവർക്ക് അല്ലെങ്കിൽ നഴ്സിംഗ് അവിടെ പഠിക്കാൻ പോകുന്നവർക്ക് നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് എക്സ്പെൻസ് ഉണ്ട്.
ഉവ്വ്
പിന്നെ അവരുടെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്കൊരു ത്രീ ലാക്ക് എക്സ്പെൻസോളം വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ട്.
പിന്നെ ഈ നേഴ്സസിന് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സംശയം.
അതെ, അതാണൊരു സംശയം. ആ ആ ഉവ്വ്
അതെ അതെ എല്ലാവരുടെയും ഒരു സംശയമാണ്. അതുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് ഈ ഒരു പ്രോഗ്രാം ഫ്രീ ആണെന്ന് വെച്ചാൽ ഫ്രീ അല്ല, നേഴ്സസിന് നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ആ ഉവ്വ് ആ
അതിൻ്റെ കാരണം ഇവരുടെ ലാംഗ്വേജ് സ്റ്റഡി, ഇവരുടെ പ്രോസസ്സിങ്, ഇതിനെല്ലാം വരുന്ന എക്സ്പെൻസ് നമ്മൾ ഇവരെ നല്ല എടുക്കുന്നത്.
ഏ
പകരം ഇവരുടെ എംപ്ലോയേഴ്സ് ഉണ്ടല്ലോ, അതായത് ഇവരെ അവിടെ ജോലിക്ക് വേണ്ടി ഹയർ ചെയ്യുന്ന ആളുകൾ, അവർ നമുക്ക് ഈ എമൗണ്ടുകളെല്ലാം റീഫണ്ട് തരുവാണ് ചെയ്യുന്നത്.
ആ തരും.
അപ്പോൾ നമ്മൾ അതിൻ്റെ ബെനിഫിറ്റ് നമ്മുടെ സ്റ്റുഡൻസിനും കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കേരളത്തിൽ ചെയ്യാൻ തുടങ്ങിയ ഫസ്റ്റ് ഏജൻസി യൂറോലീപ്പാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
അപ്പോൾ ഇത് ഇതുകൊണ്ടൊരു ഗുണം എന്ന് പറഞ്ഞാൽ സാധാരണ ഈ കൂലിപ്പണിക്ക് പോണ അച്ഛനമ്മമാർക്ക് മക്കളെയൊക്കെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയല്ലേ.
അതെ,
അപ്പോൾ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം തരിക തന്നെ. നിങ്ങൾക്ക് നേരെ ഇവിടെ വന്നാലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പട്ടിക്കാടാണ്, പീച്ചറോടാണ്, തൃശ്ശൂർ ജില്ലയിൽ. വേറെ എന്തെങ്കിലും പറയണ്ട?
അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് യൂറോലീപ്പിലേക്ക് പോരെ. അപ്പോൾ നേഴ്സ് ആണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പോവാം, ധൈര്യമായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാം.
അതെ, ആ ഓക്കെ. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.